ശബരിമലയിൽ ഭക്തജന പ്രവാഹം. ദർശനത്തിന് 5 മണിക്കൂറിലധികം ക്യൂ. ദർശന സമയം 1 മണിക്കൂർ വർദ്ധിപ്പിച്ചു. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ ഭക്തജന തിരക്കാണ് നിലവിൽ ശബരിമലയിലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. പമ്പയിലേക്കുള്ള അയ്യപ്പ ഭക്തരുടെ വരവ് നിയന്ത്രിക്കാൻ പോലീസ് ചീഫ് ഓഫീസർക്ക് കത്തു നൽകി. തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിനായി പമ്പയിലേതുകൂടാതെ നിലയ്ക്കലിൽ 7 കൗണ്ടറുകളിൽ കൂടി സ്പോട്ട് ബുക്കിംഗിന് സൗകര്യമൊരുക്കുമെന്നും ജയകുമാർ പറഞ്ഞു.
രണ്ടാം ദിവസമായ ഇന്ന് ഉച്ചയ്ക്ക് രണ്ടാണ്. ഇത്രയും തിരക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ രണ്ടാം ദിവസം ഇത്രയും ഏറെ ജനപ്രവാഹമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ മുറ്റത്ത്, ലോവർ തിരുമുറ്റത്ത് അപായകരമായ തരത്തിലുള്ള ക്രൗഡാണ്. ഇങ്ങനെ ക്യൂവിലല്ലാതെ വന്നവരത് ഇതവരെ ചന്ദ്രൻ റോഡ് വഴിയൊക്കെ ചാടി വന്നവരാണെന്ന് പറയുന്നു. ക്യൂവിൽ അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരുന്നതുകൊണ്ടാണ് ആളുകൾ ചാടുന്നത്. ഞാനിപ്പോൾ ശ്രീജിത്തിന് അദ്ദേഹത്തിന് ഞാനൊരു കത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കുറച്ച് നേരമൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യും. 3, 4, 5 മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ ഇട വരാത്ത രീതിയിൽ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ സുഗമമായിട്ട് കയറി. That means പമ്പയിലേക്കുള്ള എൻട്രി ആണ് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത്. അത് നിലയ്ക്കലിൽ നിർത്തണം. ഈ മരക്കൂട്ടം ടു ശരംകുത്തി ഉള്ള സ്ഥലത്ത് നമ്മൾ 20ഓളം ക്യൂ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ക്യൂ കോംപ്ലക്സുകളുടെ ഉദ്ദേശം നടപ്പിലായിട്ടില്ല. കാരണം അത് പോലീസിൻ്റെ കുറ്റമല്ല. എന്നോട് പറയുന്നത് ക്യൂ കോംപ്ലക്സിലേക്ക് ഭക്തജനങ്ങൾ കയറുന്നില്ല, അവരവിടെ ഇരുന്നാൽ അവരുടെ പ്രയോറിറ്റി പോകുന്നവർ വിചാരിക്കുന്നു. ഇനി നമ്മളതിനെ സമഗ്രമായിട്ട്, കാരണം ഇത് മാസ്റ്റർ പ്ലാൻ്റെ ഭാഗമായിട്ട് പണ്ടേ നമ്മൾ ചെയ്തതാണ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ആ വഴി ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതല്ല. 20 ക്യൂ കോംപ്ലക്സിൽ ഒരെണ്ണത്തിനകത്ത് 500-600 പേരൊക്കെ ഇരിക്കും. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് വെള്ളം കൊടുക്കാൻ പറ്റും, ബിസ്ക്കറ്റ് കൊടുക്കാൻ പറ്റും. ഞാൻ പറയുന്നത് ബിസ്ക്കറ്റ് മാത്രമല്ല, കൂടുതൽ എന്തെങ്കിലും അവിടെ കയറിയിരുന്നാൽ സുഖമായിട്ടിരിക്കാമെന്നൊരു വിചാരം വന്നാൽ ആളുകൾ ഇരിക്കും. അവിടെ കുറച്ച് 20നകത്ത് നമ്മൾ ഡ്യൂട്ടിക്ക് ആളെയും വെച്ച് വെള്ളവും ബിസ്ക്കറ്റും കൊടുക്കാനുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിന് ഇന്നല്ലെങ്കിൽ നാളെ അത് നിലവിൽ വരും. ഇനി പോലീസുകാരുമായിട്ടൊന്ന് ഞാനൊരു ക്രമീകരണം നടത്തിയിട്ട് ഈ ഭക്തന്മാരെ നിർബന്ധമായിട്ടും ക്യൂ കോംപ്ലക്സിൽ ഇരുത്തണം. അതിനുവേണ്ട അനൗൺസ്മെൻ്റ് അവിടെ വയ്ക്കണം.
സന്നിധാനത്ത് നിന്നും അഖിൽ TS ചേരുകയാണ് വിശദാംശങ്ങളുമായി. അഖിൽ, ഈ നട തുറന്ന് രണ്ടാം ദിവസം തന്നെ ഇത്ര വലിയൊരു ക്യൂ, ഇത്ര വലിയൊരു ഭക്തജന പ്രവാഹം, അത് ശബരിമലയിൽ എന്ന് പറയുന്നത് ഒരു ആദ്യ സംഭവമായി വേണം നമുക്ക് കണക്കിലാക്കുവാൻ. ശബരിമലയിൽ എല്ലായ്പ്പോഴും തന്നെ ഭക്തജന പ്രവാഹമുണ്ട്. പക്ഷേ ഇത്തവണ ഈ ഒരു മണ്ഡലകാലം തുടങ്ങിയ ആദ്യഘട്ടത്തിൽ തന്നെ ഇത്രയധികം ഭക്തർ എത്തിച്ചേരുന്നു. അതൊരല്പം ആശങ്കയിലേക്കാണ് പോകുന്നത്. എങ്കിലും തിരക്ക് നിയന്ത്രണ വിധേയമാണ്, നിയന്ത്രണ വിധേയമാക്കുമെന്ന കാര്യത്തിലൊരു ശുഭപ്രതീക്ഷയും കെ ജയകുമാർ പങ്കുവച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ.
സിന്ധൂരി, തീർച്ചയായും നമ്മൾക്കിപ്പോൾ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നുണ്ടെന്ന് കരുതുന്നു. ഇപ്പോൾ നിലവിൽ ശബരിമലയിലെ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. അല്പസമയം മുൻപ് വരെ, അതായത് ഉച്ചയ്ക്ക് 1 മണിക്ക് നട അടയ്ക്കുമെന്ന് അറിയിച്ച സമയത്ത് വളരെ വലിയൊരു തിരക്ക് ശബരിമലയിൽ ഉണ്ടായിരുന്നു. ആളുകൾ ബാരിക്കേഡുകൾ മറികടക്കുന്ന ഒരു സ്ഥിതി, അങ്ങനെയുള്ള വലിയൊരു നിയന്ത്രണ വിധേയമല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ADGP S ശ്രീജിത്തിന്റെ അടക്കമുള്ള നേരിട്ടുള്ള ഏകോപനത്തിൽ ഇപ്പോൾ കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. മാക്സിമം ഏറ്റവും 1 മിനിറ്റിൽ 70-80 ആളുകളെ വെച്ച് 18-ാം പടി കയറ്റിക്കൊണ്ട് ഏറ്റവും പെട്ടെന്ന് ആളുകളെ ദർശനം നേടി ആളുകളെ തിരിച്ചിറക്കുക എന്നുള്ള ഇതിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവിടെ തിരക്ക് വർദ്ധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി ADGP അടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ദർശനത്തിന് എത്തുന്ന ആളുകൾ ദർശനം പൂർത്തീകരിക്കുന്ന
ദർശനത്തിനായി ക്യൂ നിൽക്കുന്നു. അതിനായി വീണ്ടും ദർശനം നേടുന്നതിന് വേണ്ടി വീണ്ടും സന്നിധാനത്ത് തങ്ങുന്നു.
ദർശനത്തിനായി ക്യൂ നിൽക്കുന്നു. അത്
നമുക്കറിയാം, ശബരിമല എന്ന് പറയുന്നത് ഒരു കാനന ക്ഷേത്രമാണ്. പരിമിതമായ സ്ഥലപരിമിതിയുണ്ട്. ഇത്രയധികം ഇപ്പോൾ നിലവിലത്തെ കണക്കുകളനുസരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള ഔദ്യോഗികമായ കണക്കുകളനുസരിച്ച് 2 ലക്ഷത്തിൽ പരം ആളുകൾ ശബരിമലയിൽ ദർശനം നടത്തി മടങ്ങിക്കഴിഞ്ഞു. അത്ര വലിയൊരു തിരക്കുള്ള സാഹചര്യത്തിൽ ആളുകൾ ഇവിടെ തങ്ങുന്ന ഒരു ഘട്ടമുണ്ടായി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആളുകൾ എത്രയും പെട്ടെന്ന് സുഖകരമായ ദർശനം ഉറപ്പാക്കി ഇവിടുന്ന് മല ഇറക്കുക എന്നുള്ള ഒരു ദൗത്യം കൂടെ പോലീസിനുണ്ട്. പോലീസ് അതിന് ക്രിയാത്മകമായിട്ട് റിപ്പോർട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു, 18-ാം മണിക്ക് വരെ വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലീസുകാർ അത് കൃത്യമായി നിയന്ത്രിച്ച് കൃത്യമായി പരിമിതപ്പെടുത്തി ആളുകളെ കൃത്യമായി ആളുകൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കയറ്റി വിട്ടുകൊണ്ട് നിലവിൽ ശബരിമലയിലത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. ഇപ്പോൾ 3 മണിക്ക് ശബരിമല നട വീണ്ടും തുറന്നിരിക്കുകയാണ്. ADGPയോട് സംസാരിച്ചത് പ്രകാരം അദ്ദേഹം പറഞ്ഞു അറിയിച്ചത് ഏകദേശം 1 മണിക്കൂറിനുള്ളിൽ ശബരിമലയിലെ സ്ഥിതിഗതികൾ ശാന്തമാകും. എത്തിയിരിക്കുന്ന എല്ലാ ഭക്തർക്കും ദർശനം സുദർശനം
ശാന്തമാകും. എത്തിയിരിക്കുന്ന എല്ലാ
ഇറങ്ങാനാകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരിക്കുന്നത്.
അഖിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നിലവിൽ സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന കാര്യമാണ് നമുക്ക് ഏറ്റവും പുതുതായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വളരെ കൃത്യമായ രീതിയിൽ ഈ 3 മണിക്ക് നട തുറന്നതിന് ശേഷം ഭക്തജനങ്ങളെ നിയന്ത്രിക്കുവാനും കൃത്യമായ രീതിയിൽ എല്ലാവർക്കും ദർശനം സുഗമമാക്കുവാനും വേണ്ട നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും അവിടെ കൈക്കൊണ്ടിട്ടുണ്ട് എന്ന വിവരവും നമ്മളിലേക്ക് എത്തുന്നു. ഒരു വലിയ ഭക്തജന പ്രവാഹം സന്നിധാനത്തുണ്ട്. എങ്കിലും കൃത്യമായ രീതിയിൽ അവരെ പലയിടങ്ങളിൽ വിന്യസിക്കുവാനും അതനുസരിച്ച് കൃത്യമായ രീതിയിലേക്ക് മാത്രം ഈ സന്നിധാനത്തേക്ക് കടത്തിവിടുവാനും നിലയ്ക്കൽ മുതൽ ഈ ഒരു ദർശന നിയന്ത്രണം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ദർശനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിന് ഈ പറഞ്ഞ രീതിയിൽ ഓരോ ഇടങ്ങളിലും കൃത്യമായി ക്യൂ പാലിച്ച് നിയന്ത്രിതമായ ആളുകളെ സന്നിധാനത്തിലേക്ക് എത്തിച്ച് 18-ാം പടി ചവിട്ടി ദർശനത്തിന് എത്തിക്കുക എന്നുള്ള ഒരു രീതിയാണ് ഇപ്പോൾ അവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ കൂടി അഖിൽ ചേരുകയാണ്. അഖിൽ, ഇപ്പോൾ 3 മണിക്ക് വീണ്ടും നട തുറന്നിരിക്കുകയാണ്. തിരക്ക് നിയന്ത്രണ വിധേയമായി എന്നൊരു ശുഭകാര്യമാണ് അഖിൽ പങ്കുവച്ചത്. ഇനിയിപ്പോൾ എത്ര സമയം വരെയായിരിക്കും നട തുറന്നിരിക്കുക? മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ ഏത് വിധത്തിലാണ് തയ്യാറായിരിക്കുന്നത്?
ഇതിന്റെ നിലവിലത്തെ സാഹചര്യം ആകാത്ത സാഹചര്യം ദർശന സമയം നീട്ടിക്കൊണ്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കേണ്ട എന്നാണ് 1 മണിക്കൂർ അധികം കൊടുത്തുകൊണ്ട് 1 മണിക്കൂർ അധികം നീട്ടിക്കൊണ്ട് 2 മണിക്കൂർ ആക്കാൻ തീരുമാനിച്ചത്. എന്നാൽ.
ശരി, അഖിലാണ് ഈ വിഷയത്തിൽ വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.